Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
ചിറ്റിലപ്പിള്ളിയിൽ രണ്ട് ക്ഷേത്രങ്ങളിൽ കവർച്ച നടത്തിയ പ്രതി പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശി 30 വയസ്സുള്ള ബിശ്വജിത് ബയേൻ ആണ് അസിസ്റ്റന്റ് കമ്മീഷണർ KG സുരേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘവും പേരാമംഗലം ഇൻസ്പെക്ടർ രതീഷ് KCയും പോലീസും ചേർന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് പഞ്ചലോഹത്തിടമ്പ്, പ്രഭാമണ്ഡലം, ഭണ്ഡാരത്തിലെ പണവും മറ്റും ഉൾപ്പെടെ പോലീസ് കണ്ടെത്തി. ശനിയാഴ്ചയാണ് ചിറ്റിലപ്പള്ളി പഴമ്പുഴ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലും ചിറ്റിലപ്പള്ളി പണിക്കപ്പറമ്പിൽ കുടുംബക്ഷേത്രത്തിലും മോഷണങ്ങൾ നടന്നത്. പഴമ്പുഴ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ഭഗവാന്റെ പഞ്ചലോഹത്തിടമ്പും വെള്ളിമാലയും വെള്ളിയുടെ മുഖക്കാപ്പും മോഷ്ടാവ് കവർന്നിരുന്നു. ക്ഷേത്രത്തിലെ CCTV ക്യാമറകൾ നശിപ്പിച്ച നിലയിലായിരുന്നു. പണിക്കപ്പറമ്പ് കുടുംബക്ഷേത്രത്തിൽ ശ്രീകോവിലിന് മുന്നിലെ ഭണ്ഡാരം മുഴുവനായും മോഷ്ടാവ് അടർത്തിയെടുത്ത് കൊണ്ടുപോയ നിലയിലായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ക്ഷേത്രത്തിൽ മരാമത്ത് പണിക്കെത്തിയ തൊഴിലാളിയാണ് കവർച്ച ചെയ്തതെന്ന് കണ്ടെത്തി. മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ ചിറ്റിലപ്പള്ളിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. അടുത്ത കാലത്തായി പരിസര പ്രദേശങ്ങളിൽ നടന്ന മോഷണത്തിന് പിന്നിലും പ്രതിയാണെന്ന് സംശയമെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Sub Inspector Ashok Kumar, Assistant Sub Inspector Sreedevi, Senior Civil Police Officer Krishnakumar, Civil Police ഓഫീസർമാരായ ശ്രീകുമാർ, രഞ്ജിത്ത്, അജിത്, ഷിബിൻ, കിരൺ, ബിനു റിച്ചാർഡ്, സിവിൽ പോലീസ് ഓഫീസർമാരായ ഹരീഷ്, ദീപക് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
You are watching VCV News.